മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കില്ല. അതിനും CPM പാരവച്ചു. അഴിമതിരഹിത ലൈസൻസായിരുന്നു ഗണേഷിൻ്റെ ലക്ഷ്യം. ഇതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നോ പറഞ്ഞത്. CITU ആണ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ രക്ഷകരായത് എന്നാണ് റിപ്പോർട്ട്. CITU സംസ്ഥാന secretary Elamaram Kareem, driving school workers union president KK Divakaran എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പരിഷ്കാരങ്ങൾ നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്ക് ഗണേഷ് കുമാർ എങ്ങനെ പ്രതികരിക്കണമെന്നാണ് നിർണായകം. നേരത്തെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട KSRTCയിലെ നയപരമായ തീരുമാനം എടുക്കാനും മുഖ്യമന്ത്രിയുടെ എതിർപ്പ് മൂലം ഗണേശിന് കഴിഞ്ഞില്ല. മന്ത്രിയായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഗണേശിന് നിർണായകമായ രണ്ട് നീക്കങ്ങൾ മുഖ്യമന്ത്രി തടഞ്ഞത്. ഹീറോ ആകാൻ ആരെയും അനുവദിക്കില്ലെന്ന് ഈ ഇടപെടലിലൂടെയുണ്ടെന്ന് വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തി തീരുമാനമെടുത്താൽ മതിയെന്നും നിർദ്ദേശം. മെയ് 1-ന് തീരുമാനം നടപ്പാക്കില്ല. ഒരു ഓഫീസിൽ 30 പേരെ ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശം. മെയ് 1 മുതൽ നടപ്പാക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ 7-ന് മന്ത്രി വിളിച്ച യോഗത്തിൽ പിറ്റേന്നു തന്നെ 50 പേരെ ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്ന തീരുമാനം നടപ്പാക്കാൻ നിർദ്ദേശം. എന്നാൽ ഇത് നടപ്പാക്കില്ല. നേരത്തെ സമയം അനുവദിച്ചെത്തിയവരുടെ പ്രതിഷേധമായിരുന്നു ഇതിന് കാരണം. പ്രതിഷേധത്തെ തുടർന്ന് ഗണേഷ് കുമാർ തീരുമാനം പിൻവലിച്ചു. മെയ് 1-ന് പുതിയ നിർദ്ദേശം നടപ്പാക്കുമെന്നും അറിയിച്ചു. ഇതിനിടെ 30 എന്നത് 50 ആക്കുകയും ചെയ്തു. എല്ലാ ഓഫീസിലും 50 എന്ന ക്രമീകരണം സോഫ്റ്റ്വെയറിൽ കൊണ്ടുവന്നു. മെയ് 1 മുതൽ നടപ്പാക്കാനിരുന്ന ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പണികൊടുക്കാൻ KSRTC 22 സ്കൂളുകൾ തുടങ്ങാനും തീരുമാനിച്ചു. ഇതെല്ലാം മുഖ്യമന്ത്രി തടഞ്ഞു എന്ന സൂചന. ഗതാഗത മന്ത്രി തീർത്തും നിരാശനാകും. KSRTCയിലെ പരിഷ്കാരങ്ങളും പൂർണ്ണ അളവിൽ മുൻപോട്ട് പോകാൻ ഗണേഷ് കുമാറിന് കഴിഞ്ഞില്ല. ഇതിനൊപ്പമാണ് ഗതാഗത വകുപ്പിൽ അഴിമതി കുറയ്ക്കാനും ഇതിനൊപ്പം ഡ്രൈവിംഗ് അറിയുന്നവർക്ക് ലൈസൻസ് കൊടുക്കാനുമായി കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും മുഖ്യമന്ത്രി തടയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിൽ സമഗ്രമായ മാറ്റം വരുത്തുമെന്നാണ് മുഖ്യമന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നത്. പരീക്ഷാ രീതിയിൽ മാറ്റമുണ്ടാകും. നേരത്തെ 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് ഉത്തരമെഴുതിയാൽ ലേണിംഗ് പരീക്ഷയിൽ പാസ്സാകുമായിരുന്നു. ഇനി ചോദ്യങ്ങളുടെ എണ്ണം 20-ൽ നിന്നും 30ആയി ഉയർത്തും. 30 ചോദ്യങ്ങളിൽ 25 എണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ലേണേഴ്സ് പരീക്ഷ പാസ്സാകൂ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പരീക്ഷ പാസ്സാകൂവെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്നും 20-ലധികം ലൈസൻസ് അനുവദിക്കരുതെന്നും തീരുമാനിച്ചു. ഇക്കാര്യം വ്യക്തമാക്കി ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും പറഞ്ഞു. വാഹനം ഓടിക്കുക എന്നതല്ല, കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു. ശുപാർശ കൊണ്ടുവന്നാൽ ലൈസൻസ് നൽകില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തുമെന്നും എല്ലാം ക്യാമറയിൽ പകർത്തുമെന്നും പറഞ്ഞു. ലൈസൻസിനായുള്ള പ്രായോഗിക പരീക്ഷയിൽ എച്ച് മാത്രം എഴുതിയിട്ട് കാര്യമില്ല, റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന പരാതിയെ തുടർന്നാണ് നടപടി. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർക്ക് ആ സ്ഥാനത്ത് ഉണ്ടാകില്ല. തെറ്റുവരുത്തിയാൽ ലൈസൻസ് കിട്ടില്ല. കേരളത്തിലെ ലൈസൻസിന് അന്തസ്സുണ്ടാകും. ഇത് മനുഷ്യജീവന്റെ പ്രശ്നമാണ്. പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ ഓടിക്കാൻ അറിയില്ല. പലർക്കും പാർക്ക് ചെയ്യാനും അറിയില്ല. എല്ലാ കാര്യങ്ങളും വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂ എന്നും ലൈസൻസ് നേരിട്ടെടുക്കാനുള്ള നടപടി സ്വീകരിക്കൂവെന്നും മന്ത്രി പറഞ്ഞു.